ഹലോ my guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മളെ റിയാസിനെ കിട്ടിക്കിട്ടാ. എന്താണ് വർത്താനം?
നല്ല വർത്താനം.
അല്ലാതാ കഴിഞ്ഞ വീഡിയോ ഇങ്ങനെ കയറി കിട്ടും, നല്ല കയറല കയറി.
പ്രാവശ്യം നമ്മൾ കയറൂല, ഉറപ്പാണ്.
ഉറപ്പാ?
അതിൽ നമ്മൾ പഠിച്ചിട്ടാ വന്നത്.
സെറ്റല്ലേ?
സെറ്റാണ്.
ആ ഓക്കെ, അപ്പോൾ കാണാം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും ചെക്കന്മാരെല്ലാവരും കൂടെ വലടാ സെറ്റാക്കാം.
വലയുടെ പോവാം.
അപ്പോൾ നമ്മൾ ബാലട പോവാം. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. പിന്നെ ഇനി ഫുള്ളാക്കിയല്ലോ മുത്തേ. വെള്ളിൻ്റെ ചെയിന്.
കൊടുവള്ളി ആയിരിക്കാം, കൊടുവള്ളി.
കൊടുവള്ളിയോ? കൊടുവള്ളി അല്ലത്, വട്ടോളിയാ. വട്ടോളി ഫിറ്റ് എന്ന് പറയുന്നത് ഇതിന്.
എടാ വട്ടോളി നല്ല കൊടുവള്ളി എത്തി. നമ്മളൊക്കെ എന്ന് പറഞ്ഞാല് കൊടുവള്ളി.
കൊടുവള്ളി കഴിഞ്ഞ്, കൊടുവള്ളി ഫിറ്റ് കഴിഞ്ഞ്.
എടാ കൊടുവള്ളി ഫിറ്റ് എന്നല്ല പറയുന്നത്, ഇത് ഫിറ്റ് അല്ല.
അതങ്ങനെ തന്നെ പറയാ, കൊടുവള്ളി ഫിറ്റ്. പിന്നെ
ഞാൻ ഫിറ്റിൻ്റെ അല്ല പറയുന്നത്, നമ്മൾ കൊടുവള്ളിക്കാരാണെന്നാ പറയുന്നത്.
നമ്മള് കൊടുവള്ളിക്കാരല്ല, നമ്മളൊക്കെ വട്ടോളി. ഞാൻ വട്ടോളിയാ.
നീ വട്ടോളി വെച്ചാൽ ഞാൻ കൊടുവള്ളിയാണ്.
ഇങ്ങനെ ഇവിടെ
ഞാൻ കൊടുവള്ളിൻ്റെയും വട്ടോളിൻ്റെയും നടുക്കാണ് ഞാൻ. അതിന് മനസ്സിലാക്കണം അല്ലേ?
ഏതാലേ ഫുള്ള് പഠിച്ചിട്ടില്ലെന്ന്
ഞാൻ നിൽക്കൂലല്ലോ.
നമുക്ക് മെസ്സേജ് അയക്കോ ഇന്ന്?
എന്റെ പല്ലൊക്കെ
പല്ലാണോ എൻ്റെ ഇത്?
ചിരിക്കാൻ പറ്റില്ല, ചിരിക്കാൻ പറ്റില്ല,
പല്ലോട്ട് പല്ലോട്ട്.
എന്താ എന്താ ചെറുക്കാത്തെങ്ങി?
ചിരിക്കാൻ പറ്റില്ല. അതങ്ങനെ വിഷയമുണ്ട്,
എന്താ
ആ രണ്ട് പല്ലൊക്കെ കൂടെ
ചിരിക്കാൻ പറ്റില്ല.
നോക്കട്ടെ, കാണിക്ക്. ആ ക്ലിപ്പ് ഇട്ടാ മതിടാ.
ക്ലിപ്പിടണോ? നമുക്ക് പോകണം കേട്ടോ ക്ലിപ്പിൻ്റെ ചോദിക്കാൻ.
ഞാൻ എന്തിനാ ഇങ്ങനെ ഇടാൻ പോകുന്നു? ഞാൻ പറഞ്ഞോ, എനിക്കൊക്കെ റെഡിയാ.
എടാ എനിക്കൂട്ടണ്ടേ?
ഇന്നെൻ്റെ വകല്ലേ? അതെ പാവടാ.
കേറ്റുമ്പോഴേക്ക് നല്ല വിട്ടാളുക.
അതാണ് ഓനറിയാ കേറും. നല്ല
ബ്രെഡ് പോക്കറ്റുണ്ട്, ഫലാഫിലുണ്ട്.
എനിക്കെന്താ വേണ്ടി?
എനിക്ക്
പൈസ ഇങ്ങ് എടുത്താൽ മതി,
എടാ പൈസ ഷെയർ ഇടല്ലേ, നമ്മള് ഷെയർ ഇടുക.
ഷെയറൊന്നും ഇടണ്ട. കടി കടി നല്ല.
കടി കടി bread pocket, chicken roll, falafel, chicken സാദാ, പൊറോട്ട റോള്, പിന്നെ സാൻഡ്വിച്ച് ഉണ്ട്, ബ്രെഡ് പോക്കറ്റ്, സമൂസ.
ആ ബ്രെഡ് പോക്കറ്റ് എടുത്തോളി, മൂന്നെണ്ണം.
മൂപ്പരെ vlog കുടുങ്ങിക്കില്ല.
ആ
നമ്മളെ മെയിൻ ചായ സ്പോട്ടാട്ടോ ഇത്.
ഇവിടെ അല്ലേ സീനാ, അടിപൊളിയാ,
നല്ല കടിയൊക്കെ ഉണ്ട്.
നൈസ് കടിയാ. ആരെങ്കിലും വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വന്നോളൂ, സെറ്റാ.
പ്രൊമോഷൻ അല്ല നമ്മൾ.
എന്തൊക്കെ സോസ് പുളിക്കേ? സെറ്റല്ലേ? സെറ്റല്ലേ മോനെ? നൈസ് സ്പോട്ടല്ലേ ഇത്? വട്ടോളി വട്ടോളി എനിക്ക് ഏറ്റവും ബെറ്റർ തോന്നുന്നതാ. ചായ കുടിക്കാം നിനക്ക്.
നല്ല ചൂട്.
എന്തിനാ ചായക്കോ? ചായക്ക് ചൂട് കണ്ട് പച്ചവെള്ളം കുടിക്കാൻ പറ്റുമോ?
അങ്ങനെ കുടിക്കുന്ന പറഞ്ഞില്ലല്ലോ.
അല്ല, എന്റെ വർത്താനം കേട്ടല്ല അങ്ങനെ.
ഏതാ പനി? ഏതാ പനി? നല്ല ചൂടുണ്ടെന്നേ പറഞ്ഞുള്ളൂ.
എന്റെ വർത്താനം കേട്ടാ, ആ എന്റെ വർത്താനം കേട്ടല്ല അങ്ങനെയാണ് വരിക.
നല്ല ചൂടുണ്ടെന്നേ പറഞ്ഞുള്ളൂ.
ഓ ആയിക്കോട്ടെ.
അല്ലാണ്ട് പച്ചവെള്ളം ചായ ഞാൻ പറഞ്ഞില്ല.
ആ ആണോ? അങ്ങനെ വയലട പോകുന്നതിന്റെ വഴി നല്ല കിടുക്കാച്ചി. എങ്ങനെയുണ്ട് മഴ? എങ്ങനെയുണ്ട്?
സീനുമായ വണ്ടി ഓടിക്കാൻ പോലും ഒഴിവില്ല.
എങ്ങനെ ഈ മഴ?
കണ്ണിലേക്കൊക്കെ അടിച്ചിട്ട്.
ഈ മഴ
മയ ഉണ്ടല്ലോ, ഏതാ മയ. മറ്റോ രണ്ടുപേർ പോയി.
ആര്?
നമ്മളെ പേര് രണ്ടെണ്ണം കൂടി ഇല്ലേനു. ആ ഇതാ വരുന്ന വണ്ടിയൊക്കെ സീൻ. ഓ ഇവരെന്താ തൊയഞ്ഞു വരുട്ടേ. നല്ലൊരു വണ്ടിയൊക്കെ ഉണ്ടായിട്ട് കാണുന്നുണ്ടോ? വീട്ടിലെല്ലാം വണ്ടി സൗണ്ടൊക്കെ പക്ഷെ അത് നമുക്ക് എടുക്കണല്ലേ അതായതൊക്കെ വണ്ടി ഉണ്ട് നമ്മൾ ഇറക്കും, അത്രേ ഉള്ളൂ.
വണ്ടേ വണ്ടേ നമ്മളും എടുക്കും, അത്രേ ഉള്ളൂ അല്ലേ?
നമുക്ക് ഏത് മാവും പൂക്കൂ അല്ലേ?
അത്രേ ഉള്ളൂ. നമുക്ക് ടൈം ആവട്ടെ അതല്ലേ?
നല്ല വൈബ് ടീമാണല്ലോ. ആ മക്കളെറ്റാ ആര്?
മറ്റേ നമ്മളെ മറ്റേ ടീം
ആ എടോ കേറിണ്ടാവും. അമ്മായിരി മായ നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും
നമ്മള് ഉള്ളതാട്ടോ. നമ്മൾ എവിടെ പോയാലും സീരിയസ്ലി അല്ലേ?
കാര്യം ഇതാ കുറേ ആൾക്കാർ ഇവിടെ കയറി.
എത്ര ആൾക്കാരാ.
കാറുള്ളവർ മാത്രമേ
പക്ഷേ നമ്മള് എന്താ പറയാ, ഇതുവരെ എവിടെ പോയിട്ടുണ്ടോ അവിടൊക്കെ മഴ. നമ്മള് അന്ന് ബീച്ചിൽ പോയാൽ ഓർമ്മല്ലേ?
ആ
എന്തെത്തും മഴ,
അത് എനിക്കറിയില്ലല്ലോ. ഞങ്ങള് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായി ഷൂ ഒക്കെ ഇട്ട് ബീച്ചിൽ പോയി. പെരുമയ ഓടിയിട്ട്
പെരുമയ പെരുമയ പെരുമയ, ഓടി കാറിൽ കയറിയ ഒന്നും പറയണ്ട, അതാണ് അവസ്ഥ.
അപ്പൊ ഒരു കല്യാണ പോലെ വരുന്നുണ്ട്.
എവിടെ
ഏതാ ഏതാ
സീരിയസ്ലി. പിന്നെ ആ ശരിക്കും നല്ല മായ.
അതെ ആണ് പണ്ടുള്ളവര് പറയല്ലേ, അല്ലേ?
ആ എങ്ങനെ പണ്ടുള്ള പറയുന്നുണ്ട് ഉണ്ട്.
എന്തോ പറയല്ലേ പണ്ട് നമ്മളൊരു ബൈക്ക് ഇറങ്ങിയ മഴ പെയ്താല്
നമ്മള് ആ ഒരു ബൈക്ക് ഇറങ്ങുമ്പോ മഴ പെയ്യുന്നത് നല്ലതിനാണ്. പക്ഷെ നമ്മളെപ്പോ ബൈക്ക് ഇറങ്ങിയാലും മഴ
നിങ്ങൾ ഇറങ്ങുന്നൊക്കെ നല്ലേനാ.
ഒക്കെ നല്ലതിനാ. എല്ലാ വണ്ടിക്കും ഇപ്പൊ ഫോഗ് ലൈറ്റ് ഉണ്ട് അല്ലേ? വൃത്തിയുണ്ട് ലൈറ്റ്. ഇപ്പൊ മൂന്നെണ്ണത്തിന് പോയി മൂന്നിനുണ്ട് ലൈറ്റ്.
ടാക്സിക്കാരാ ഫോണൊക്കെ ഉപയോഗിക്കാം.
നന്നാട്ടെ, എന്ത് ചെയ്യാനാ.
നല്ലൊരു സ്ഥലല്ലേ നമ്മളിറങ്ങി.
ഇടുക്കായി സ്ഥലം. ഓലപ്പുറത്ത് ഇടമുള്ള സ്ഥലത്താ. ഓലെ താഴെ നിൽക്കുന്ന അപ്പുറല്ലേ ഞാനോട് പറഞ്ഞിരുന്നോ?
അവിടെ കയറാൻ നമ്മള്.
ആ നമ്മള് കയറിയാ പറഞ്ഞില്ലേനോ? അവിടെ എൻ്റെ ഒരു കമ്പനിക്കാരൻ നമ്മളെ വണ്ടി കണ്ടില്ലേനോ?
ആ ആ നീ ഹായ് പറഞ്ഞു.
ഓനോട് സംസാരിച്ച് ആ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വന്നിട്ട്
ആ ഇതെന്താടാ ഇവിടെ നല്ല വണ്ടികളുണ്ടല്ലോ ഈ നാട്ടില് അല്ലേ?
മാഷാ സീന്.
സ്ഥലം കണ്ടോ? എനിക്ക് തിന്നോ?
എൻ്റെ ഒക്കെ തിന്നിട്ടുണ്ടോ? അതെന്തേ എൻ്റെ തിന്നില്ല?
നീ തിന്നില്ല? ഞാൻ തിന്നു തോന്നുന്നു. ആസിഫിന്റെ സ്നേഹം
ആടാ ആസിഫിന് സ്നേഹമുള്ളൂ. ഇത് നല്ല വൃത്തിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സ്ഥലല്ലേ?
പാവം ഇവിടെ അങ്ങനെ കയറി നോക്കി, ഇവിടെ എത്ര ആൾക്കാർ
ആൾക്കാർ കാണുന്നതിന് മടിയായിട്ടായിരിക്കും.
അങ്ങനെയുണ്ട് അല്ലേ? അങ്ങനെ ഉണ്ടായി ആൾ.
ഇത്രയും മഴ ഉണ്ടല്ലേ, അപ്പൊ എനിക്ക് കയറിക്കുമ്പോ മോശമല്ലേ?
എന്തായാലും ആ ഇതുണ്ടല്ലേ, എന്തായാലും നനഞ്ഞ് എനിക്ക് കുളിച്ച് കയറാറുണ്ട് അതിന്.
ആ അതന്നെ.
അങ്ങനെ ഒരു എത്രയോ പഴഞ്ചൊല്ലുകൾ ഉണ്ടല്ലേ അങ്ങനത്തെ.
ഓലോക്കെ ഇത്രയും നേരം ഇവിടെ മഴ ഉള്ളാണ്ട് കയറി നിന്നിട്ട് ഇപ്പൊ കോട്ട് വിട്ട് ഇറങ്ങിപ്പോ.
ആ എഴുന്നിട്ടിയോന്
ഓല് കാണണ്ട, ഓല് കണ്ടന്റ് ആക്കിയെന്നറിയും.
ആ സീരിയസ്ലി അത്ര നേരം ഇവിടെ അല്ലേനോ?
ആ ഇത്രയും നേരം ഇവിടെ കയറി
ഞാനങ്ങനെ കോട്ട് കൊടുക്കുന്നുണ്ടോ?
കോട്ട് നനയ്ക്കാൻ കഴിയായിട്ട് മഴ ചോരോ നോക്കിയേക്ക്.
നമ്മളെ കോട്ടില്ല മിക്കവാറും ഇവിടെ കുത്തറ നമ്മള് ലോഗ് ഇട്ടിട്ട് പോകേണ്ടി വരും. ഇവിടെ നല്ല വണ്ടികൾ വരുന്നുണ്ടല്ലേ, കാറ്. ഇപ്പൊ എത്ര രണ്ടെണ്ണം കണ്ടില്ല മോഡിഫൈ.
മൂന്ന് മൂന്ന് ഒരു ജീപ്പും രണ്ട് കാറും.
ആ ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ടാ പൂനൂര് ഭാഗത്തേക്ക് ഉള്ളോട്ടാണല്ലോ.
ഇതാ BMW. ഓ scene.
മഷല്ല മഷല്ല. എൻ്റെ നമ്പർ ഇങ്ങുണ്ടോ? കിണ്ണ നമ്പർ അത് മറ്റേ ഗൾഫ് എന്താ മറ്റേ അറബി എയ്ത്തില്ലേ, ആ ദുബായ് നമ്പർ പോലെയുള്ള എയ്ത്തിൻ്റെത്.
എത്ര ദുബായ് നമ്പർ അല്ലേ?
എങ്ങനെ എങ്ങനെ റിച്ച് ടീം ഒന്നെങ്കിലും ഓൻ്റെ അവസ്ഥ നമ്മക്ക് നമ്മളിപ്പോ എങ്ങനെ നമ്മളെ കണ്ട നമ്മൾ ഇനിയൊക്കെ ഇന്നെ കണ്ടാല് നമ്മൾ റിച്ച് അല്ലേ, പക്ഷെ നമ്മക്കെല്ലാം അറിയാം നമ്മളെ അവസ്ഥ.
ഏ
അതുപോലാണ് ഓൻ്റെ. എല്ലാരും ഈ ഭൂമിയിൽ ഒരു ഇതെല്ലാ മനുഷ്യന്മാർക്കും എന്താ പറയാ സങ്കടങ്ങളുണ്ട്. പക്ഷെ ആ സങ്കടങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ടുനടന്നിട്ട് എന്ത് കാര്യം? അത് മനസ്സ് കൊണ്ടുനടന്നിട്ട് നമ്മൾ ആ സങ്കടങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിനോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് നമുക്ക് മോശം ടൈം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ നല്ല ടൈം ഉണ്ടാവും.
ഓക്കെ.
എപ്പോഴും നമ്മളാ എന്താ പറയാ മോശം ടൈമിൽ തന്നെ അങ്ങനെ പോവില്ല, എപ്പോഴെങ്കിലൊക്കെ. കാരണം എന്താ പറയുക, ശരിക്ക് അതിൻ്റെ ഇടയിൽ വെച്ചൊരു മോശം ടൈം വേണമെന്ന് എൻ്റെ ഒരു ഇത്.
അത് നേരത്തെ ആട്ടോ വണ്ടി തന്നെയാണല്ലോ.
നമ്മളെ തിരിച്ച് ആട്ടും ഇങ്ങോട്ടും കളിക്കണ്ടല്ലോ. നമ്മളെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും ചിലപ്പോൾ.
മിക്കവാറും. പിന്നെ എല്ലാവരും എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സീന് എത്ര നമുക്ക് 1000 സബ്സ്ക്രൈബർ 1K ആയി കഴിഞ്ഞാൽ ഒരു കിടുക്കാച്ചി വീഡിയോ വരാനുണ്ട്.
1K ആയിട്ട്.
നമ്മൾ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം 830 800 സംതിങ് അല്ലല്ലോ, ഇപ്പം 930 സബ്സ്ക്രൈബർ മാഷാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ഒരു 1Kന്റെ മുകളിലാക്കി തരും. നമുക്ക് കിണ്ണം വീഡിയോ വരാനുണ്ട്. 1K ആയി കഴിഞ്ഞാൽ ഇൻഷാല്ലാ സെറ്റ് വീഡിയോ വരാനുണ്ട്. അത് നമുക്ക് മറ്റേ അന്ന് അതിപ്പം പറയണ്ടല്ലേ, പറഞ്ഞ വെറുതെ ഇൻട്രാ കളയണ്ട.
തന്നെ ഇത് മറ്റേ എന്തായാലും സർപ്രൈസ്, ആ സർപ്രൈസ് ആണ് ഗൈസ്. നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി.
അതല്ല, സർപ്രൈസ് ആണ് പറഞ്ഞിട്ട് ഇപ്പൊ ഫുള്ളായിട്ട് പറഞ്ഞിട്ട് പോ. എന്നിട്ട് സബ്സ്ക്രൈബ് ഏതാ. അങ്ങനെ ഞങ്ങൾ വയലട എത്തിക്കൊണ്ടിരിക്കുന്നു. വയലട എത്താടോ കേറുവാണോ? സീന് മോനെ എനിക്ക് പേടിയാണ് കേട്ടോ. വള്ളാണ് മുന്നേ വന്ന് നോക്കാം.
ഏതാ സ്ഥലം നോക്ക്.
സെറ്റ് സെറ്റ് സ്ഥലല്ല. എടാ എന്താണ് ഗുഹ?
ഗുഹ ഗുഹ ഗൈസ്, ഗുഹ. ഈ സ്ഥലം കാണിച്ചോട്, സ്ഥലം കാണിച്ചോട്.
സ്ഥലം സെറ്റ്. ഇതാണ് സ്ഥലം. കിടുക്കാജി ഫുള്ള്.
ഓലാടെ കുടുങ്ങിയോ?
ഓലാടെ കുടുങ്ങി. ഓല വണ്ടിക്ക് വലിവില്ല. ഇതിപ്പം വ്യൂ പോയിന്റിലേക്കല്ലല്ലോ,
അല്ല, ആ
പാറയിലൊക്കെ അല്ലേ? ആ വ്യൂ പോയിന്റ് അല്ല കേട്ടോ, പാറയിലൊക്കെ പോണ്. എടാ ഓല് തേടാ, ലോക്കായോ? കുടുങ്ങിയോ?
നിർത്തിയാക്കണോ?
നിർത്ത് നിർത്ത്, ഇവിടെ നിർത്ത്. ആ പോ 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 പോ.
വരണോ?
വന്ന് വന്ന്.
ഇതാ ഈ സ്ഥലം കാണിച്ചോടുക്കേ, ഇങ്ങോട്ട് കാണിച്ചോ. -5-ലെത്തും.
ആ ഓക്കെ,
പാറ വെള്ളമൊക്കെ പോയാലോ?
വെള്ളമൊന്നുമില്ല. സെറ്റല്ലേ? ആ എടോ എടോ എടോ. അല്ല തന്നെ അതിന് വഴിയില്ല കേട്ടോ, നോക്കിക്കോ. ഞമ്മളേനും ഇല്ലല്ലോ.
ഇല്ല.
അല്ലാ. രണ്ടാളും വരുന്നുണ്ട്. ഇങ്ങോട്ട് കയറ്റിക്കോ.
ഇതൊക്കെ രണ്ടായിരത്തി ഇറങ്ങി നടന്ന്.
ഇവിടാ വലിവില്ലാത്ത വണ്ടി എടുത്തിട്ട്.
വണ്ടിയാണ് വലിയുന്നില്ല ചെങ്ങായി. മൊത്തത്തിൽ കുളിച്ച് ഗേസ്, മൊത്തത്തിൽ കുളിച്ച്.
നമ്മളൊക്കെ കുളിച്ചിക്ക് മുത്തേ, നമ്മളൊക്കെ ഫുള്ള് സീനാ.
അമ്പോ
സ്ഥലം സെറ്റാണ്, എല്ലാം കൊണ്ട് സെറ്റാ അല്ലേ?
നമ്മളെ വണ്ടി ഇവിടെ വെച്ചില്ലേ?
വണ്ടിയോടാ വാ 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 വാ. എടാ വേഗം കേറടാ. അടുത്ത മഴ നമുക്ക് ആടത്തണം, നല്ല തീരും. എങ്ങനെ എന്താ പറഞ്ഞേ? ഓ ആ എന്നാ വീഡിയോ എടുത്തോട്ടെ,
വീഡിയോ എടുക്കാൻ ഓരോരുത്തർ ആഗ്രഹം പറയുമ്പോ നമ്മള് സാധിപ്പിച്ചു കൊടുക്കണ്ടേ?
അതത്രേ ഉള്ളൂ. എടാ ഉപയോഗിച്ചേ, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം.
ഏ
ചെരുപ്പ്
അതെ,
പൈസ ഉള്ള ചെരുപ്പല്ല, പൈസന്റെ ചെരുപ്പ് തന്നെ മതി.
പൈസന്റെ എല്ലാം കണക്കാ.
പിസ്കി പിസ്കി കൊണ്ടുവച്ചാ പിന്നെ
എല്ലാത്തിന്റെ നോക്കുന്ന ജുനേദിന്റെ മൂക്കുത്തി വീണു ചെലപ്പോ.
ഇവല് പിസ്കി പിസ്കി
എന്നിട്ട് നമ്മളെ കുറ്റം അല്ലേ?
ഇനി വീണാലും ഫോണല്ലേ വെറുതെ.
200 രൂപ ചെരുപ്പ് വാങ്ങിട്ട്
അതത്രേ ഉള്ളൂ,
എന്തോരം കേറാണ്ടോ?
ഇത് കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. കേറി
ഈലങ്ങി വന്നക്കോ? ഈലൊന്നുമില്ലല്ലോ. അയില കൊറേ നടക്കാണല്ലോ. ഈല കുറച്ചേ ഉള്ളൂ. ചെലപ്പോ ഈല നല്ല ക്ലൈമറ്റ് കിട്ടും നമുക്ക്.
ഇത് നമ്മൾ വണ്ടിമേൽ വരാൻ റിയാസ് എടാ, ഹിമാലയം ഹിമാലയം കണ്ട് എടുക്കാനല്ലേ?
മേലെ വണ്ടിമേലെ വരേനു. ഇഞ്ച കയറിനു. നിങ്ങളെ വിചാരിച്ചിട്ട് പിന്നെ അവിടെ ഇതാക്കില്ലേ?
തന്നെ ഞങ്ങള് കയറ്റൂ.
ഞാൻ മറിച്ച് എങ്ങനെ വഴിയില്ലാത്ത വണ്ടി കൊണ്ടുവന്നാ പിന്നെ
സഫറലിന്റെ അടുത്ത കാറും കൊണ്ട് ഞങ്ങൾ വന്നീനു. എന്റെ മോനെ ഉന്തിയിട്ട് ഞാൻ ഇറങ്ങി ഉന്തി വനിന്നിട്ടും ബേക്കോട്ടാ വരുത്തുന്നത്.
ആര് സഫറോ? മറ്റേ ഹാഫ് ക്ലച്ചിൽ എടുക്കാൻ അറിയണ്ടാവില്ലല്ലേ?
ആ അറിയില്ല. വണ്ടി എടുക്കാൻ അറിയിട്ടില്ല. നല്ല വണ്ടിയാണെങ്കിൽ എടുക്കാൻ. അത് വലിവില്ലാത്ത വണ്ടി, പഴയ വണ്ടിയാണല്ലോ.
ആ ഓന്റെ മറ്റേ എന്താ അതിന്റെ ആ ആൾട്ടോന്റെ.
പേര് ഓർമ്മയില്ല. ഇപ്പൊ അലിഫിനെ വിട്ടേ പഴയ വണ്ടിയാ, പഴയ മോഡലാണല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, പഴയ ഇതില്ലേ?
ഇവന് ബേക്കോട്ട് എടുത്തത് ഞാൻ കല്ലൊക്കെ വെച്ചെടുത്ത്.
ഏ ഓ ഫക്ക് ഓ ഫക്ക്, സൗണ്ട് ഇടല്ലേ, മറ്റേ കൂട്ടും. എന്നിട്ട്
എന്നിട്ട് മോനെ വെമ്പേക്ക് ഞാൻ അതിന്റെ ഉള്ളിലൊക്കെ ആയി പോകാൻ നോക്കി.
കേറില്ലേ?
ഞാൻ ശരിക്കും ഇന്ന് ജീവിച്ചിരിക്കേണ്ടിയല്ല, അന്ന് ചത്ത വണ്ടിയാ.
കാറുണ്ടല്ലേ?
ആ പിന്നെ ലാസ്റ്റ് അവിടെ നിർത്തിച്ച് രണ്ട് കല്ലൊക്കെ വെച്ച് ഓനെ ഇറക്കി.
അല്ലാ സെറ്റ് മോനെ.
അതിന്റെ മുകളിൽ കയറിയാ
അതിൻ്റെയോ ആ കൂമ്പിലോ ഭ്രാന്ത. അല്ല തന്നെ അപ്പൊ ഒടിഞ്ഞു കിടക്കുക.
ഇനി വണ്ടി
റിയാസ കൊയങ്ങി. ഏ
റിയാസിന് മുമ്പിലടുത്ത്
റിയാസ് ഇങ്ങോട്ട് വാ,
അവനോട് പറഞ്ഞെങ്കിൽ ഓലെല്ലാരും നോക്കും, ഇനി കൂട്ടക്കരുത് കേട്ടോ.
വണ്ടി.
പോടാ. അങ്ങനെ ഇറങ്ങി.
ആദ്യം
എടാ നമ്മളവിടുന്ന് വെല്ലു വിളിച്ചല്ലേ?
ആ
ഫുള്ള് പ്രിപ്പയർഡ് ആയിട്ട് വന്ന ഞങ്ങളില്ല.
ഉമ്പ കയറി. വേറെ കാറോ
ആ
കാണാനൊന്നുമില്ലടാ.
കാണാത്ത കാഴ്ചകൾ കാട്ടിത്തരും.
കാണാത്ത
ബ്ലോഗ് എന്താ
പാട്ടുണ്ടല്ലോ, വൈറലായ പാട്ടാ.
മറ്റേ ഇത് പാടിയാലോ? ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്നേ വരും.
ഇതൊക്കെ നോക്കിയേ, നല്ല
എടാ നമ്മളിപ്പം ഇങ്ങോട്ട് വണ്ടി വണ്ടി ഇരുന്നൊരു പാട്ട് പാടില്ലേനോ?
ആ മക്കത്തെ മംഗല്യ അതല്ലേ?
അതന്നെ.
മക്കത്തെ മംഗല്യരാവ് കല്യാണനാള് മുഞ്ചുള്ള തേരിനങ്ങേറി.
അന്നലെ റിയാസ് പറഞ്ഞിട്ട് ഓന് ഞാൻ പാടിക്കൊടുത്തിനു. റിയാസ് പറഞ്ഞിട്ടേ എടാ നിന്ന് ഇറങ്ങി പോന്നടാ.
അതല്ലേ എന്നെ പറഞ്ഞ്. എടാ ഈ പാറ ഇങ്ങോട്ട് വീണ ക്ലാസ് ഉണ്ടെങ്കിലോ?
ഇത് ചീനി ചമ്മന്തി
അതൊക്കെ പാറല്ലടാ മണ്ട. ഏതിതോ
അത്
അത് ഞങ്ങൾ പാറാന്ന് പറയൂ. ഈ ഏതാ പറഞ്ഞേ? ഈ ഏതാ ഉദ്ദേശിച്ചേ?
ഇതാ ഉദ്ദേശിച്ചത്.
ഇതോ? ഇതല്ല, ഞങ്ങളതാ പറഞ്ഞേ.
ഇത് ഫോറസ്റ്റ് ഉണ്ടാക്കിയതാ.
അല്ലാ, മക്കത്തെ മംഗല്യരാവ് ഹദീജത്തിൻ കല്യാണ.
ഇതാ ഒവേസിന്റെ കൊച്ചി.
അത് കേട്ടുക്കോ റിയാസ്,
എന്ത്? എന്താ പറ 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 നിക്ക് നിക്ക്.
വാപ്പനോട് അല്ല പൊരയിൽ ഉമ്മനെ വിളിച്ചറിഞ്ഞേ.
ആ ഞാൻ കേട്ടിക്ക്, ഞാൻ കേട്ടിക്ക്.
വാക്യം പറയണോ?
ബാക്കി പറ, ബാക്കി പറയല്ലോ നോക്കുള്ളതാ. അല്ലാ,
അതാ വാപ്പുണ്ടല്ലോ കോഴിക്കോട്.
നല്ല പറഞ്ഞെടുക്കാം. റിയാസ് പൊരയിൽ വിളിച്ചിട്ട് ഞാനിങ്ങനെ ഒരു സ്ഥലം വരെ പോകാണെന്ന് പറയാം.
കോഴിക്കോട് കോഴിക്കോട് പോവാണ്.
ആ കോഴിക്കോട് പോകാന്ന് പറയാം.
ആ
അപ്പോ എൻ്റെ ഉമ്മയ്ക്കാ എൻ്റെ വാപ്പുണ്ടോ ആടാ അണ്ണാക്ക് കിട്ടിയില്ലേ.
എന്താ എന്താ പറഞ്ഞു? ഉമ്മച്ചി ചീത്ത പറഞ്ഞോ?
ഇവൻ പറഞ്ഞ വാപ്പ ആടല്ല, പിന്നെ ഉമ്മാണ് ആടുള്ളത്.
ഞാൻ പറഞ്ഞ അതപ്പോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
Thug life.
ആ നോക്ക
ഇനി പ്രിപ്പയർഡായി വന്നല്ലേ കേറൂലാന്ന്.
എടാ, പൊട്ടന്മാരെന്ത് വേണമെങ്കിലും പറയൂ, നമ്മളെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കേട്ട് വിചാരിച്ചു.
പൊട്ടന്മാരല്ല, എന്റെ ഫോൺ ഉമ്മച്ചി പറഞ്ഞതാ കേട്ട്.
ഇതൊക്കെ ആണെങ്കിൽ പഠിച്ചെന്നാ കുറച്ച് എന്തെങ്കിലും കാര്യമുള്ള പഠിച്ചു തന്നെടാ.
ആ ആന്നെ
ഇല്ലൊട്ട സാധനം
അത് തോണിക്കോട്ടല്ലേ?
നല്ലോണം കാണിക്ക്.
ഇതില് കാണുന്നില്ല, ഇതിലൊരു ഇതും കാണൂല.
മതി.
എന്ത്?
അവിടെ പോയി കാണാം നല്ലോണം.
കപ്പിൾസ് ഉണ്ടാവും പല ഏരിയകളിൽ പല പരിപാടികളും.
ഇപ്പൊ കുറച്ച് കുറഞ്ഞു തോന്നൂടാ.
അല്ലല്ല വീഡിയോ
ഇപ്പൊ അതിന് അതത്ര ഇല്ലാന്ന് തോന്നൂടാ.
ആവൂല അവനോട്.
ഇവിടെ ഇല്ല, മറ്റേ ഇപ്പൊ മറ്റേ 50 റുപ്യ ആടെ ഓരോ മൂലയിലുണ്ടാവും ഓരോ കൊടി സരോഗമല്ലേ, അതേ മാതിരിയാ.
ആ ആ ആ ആടുണ്ടോ? ആടുണ്ടോ?
എന്താണ് ഇങ്ങനെ? നിങ്ങൾക്കൊന്നും കുട്ടിയില്ലല്ലേ? നമുക്കുമില്ല, ഉള്ളപ്പോ മതി.
അതെ അതെ,
ഇല്ലാത്ത കാരണം കിട്ടാത്ത മുന്തിരി കുളിക്കുന്ന പഴമക്കാര് പറയല്.
എല്ലാം പൊളിച്ചോണോ
എന്നാലും ഒരു രസമുണ്ടല്ലേ, പുളിയാണെങ്കിൽ ഒരു രസമുണ്ട്.
എടാ അങ്ങനെ
വണ്ടി
റിയാസേ, ഒന്നല്ല എന്റെ ഫോൺ ഒഴിവാക്ക്.
എടാ, ഇത് തന്നെ ഓണാണോ?
ആ എടുത്തിട്ടാള്
ശരിക്കും വണ്ടി ഇവിടെ തന്നെ പോരൂലേടോ.
ഓ എല്ലാരും കൊണ്ടുവരണ്ട ആടെ പാറ
ഹിമാലയാണ് പോലും.
അന്തടക്ക് ഹിമാലയ പറ്റൂ.
ജീപ്പൊക്കെ കൊണ്ടുവന്ന് ആടെ വരെ കൊണ്ടുവരണ്ട ഇതിലൂടെ.
ജീപ്പിനുള്ള കോൺക്രീറ്റും ചെയ്ത് വെച്ചേക്ക്.
യെസ്.
എന്ത് ഞെട്ടിക്കലോ?
ഞെട്ടിക്കാൻ നോക്കിയത്
എന്താ പറഞ്ഞേ?
തലച്ചോറൊക്കെ അടിക്കുമ്പോ കാണാം ഞെട്ടിക്കല്. ഇപ്പൊ പോയടോ
നോക്കി നടന്നു കേട്ടോ, ശ്രദ്ധിച്ച് നടന്നു. വയസ്സ് എന്നോടാ പറയാനുള്ളത്. ഞാനും നമ്മളതാണ്, നമ്മളെ ചെരുപ്പാണ് സീന്.
ഒരു ലക്കും ഇല്ലാണ്ട്
എൻ്റെതും അങ്ങനെ തന്നെ കേട്ടോ റിയാസെ, നോക്കിക്കോ.
സൂര്യൻ വരാൻ നിൽക്കുന്ന
ഇഞ്ച കുറച്ചുകൂടി.
തണുപ്പുണ്ട്.
എടാ വ്യൂ കാണിച്ചു കൊടുക്ക്.
യോഗ കാണിച്ചത് എല്ലാരും കാണട്ടെ.
എല്ലാവരും കാണട്ടെ. എടാ ആടെ ഒരു ഇതുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കണ്ട, ആട്ട് കാണിക്കണ്ട.
സൺസെറ്റ്
സീന് ഒന്നും പറയണ്ട.
ഒറ്റ ഫ്രെയിമിൽ.
എന്ത് സൺസെറ്റോ?
എടാ ഇങ്ങനെ കട്ടായി കളിക്കാറോ? കട്ടായി കളിക്കാ.
എടാ കട്ടായി കളിക്കല്ലോ.
എടുക്കൊന്ന് നോക്കിപ്പോയതാ.
ഇനി വീഡിയോ എടുത്താൽ മതി, പറയലൊക്കെ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ?
ആ.
താട്ടണേ കുറച്ചുകൂടെ.
വാ.
അന്ന് നിങ്ങൾ അവിടേക്കല്ലേ ഇനി പോയി ഫോട്ടോ എടുത്തിന്?
ആ, അവിടെയൊക്കെ ഇപ്പോൾ ഫുള്ളാ, അവിടെയൊക്കെ റിസർവ്ഡാ. അവിടെ കയറി എടുക്കാൻ ധൈര്യം ഉണ്ടോ? ആ ഓല നിന്നിട്ട്
ഏടാ ധൈര്യമൊക്കെ ഉണ്ട്.
എന്നാ വാ.
വണ്ടി നമുക്ക് ഇപ്പം പറ്റാത്ത കൊണ്ടാ കൊണ്ടാ സഫറല്ലേ, കൊണ്ടാ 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 കൊണ്ടാ, ഞാൻ സംസാരിക്കാം കൊണ്ടാ. ഹലോ
നിങ്ങൾ പറഞ്ഞോ?
ഹലോ,
നിങ്ങൾ വരുമോ?
അസ്സലാമു അലൈക്കും.
വലൈക്കും.
എവിടെ മോനെ കൈക്ക് എന്ത് പറ്റി?
രാത്രി എന്തോ കടിച്ചതാ.
രാത്രി കടിച്ച് ഇപ്പഴാ ഫോട്ടോ എടുത്തേ. സത്യം പറഞ്ഞു, ഈ
അല്ല,
വർത്തായി
വാർത്ത
പറയുന്ന
ഉണ്ടാക്കുന്ന
വാർത്ത ഉണ്ടാക്കുന്ന അതിനോട് പോയി കൈ ഇട്ടിട്ട് ഈ ഫോട്ടോ ഇപ്പം അയക്കുന്നല്ലേ? നേരത്തെ ഒന്നുമില്ല അതിനല്ലോ.
അല്ലടാ, കടിച്ചെന്നല്ല പറയുന്ന കേക്കടാ.
നേരത്തെ
ഒന്ന് ടോപ്പ് കയറി പിടിക്കല്ല,
നേരത്തെ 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 ഇല്ല, നേരത്തെ തന്നെ വീഡിയോ കോൾ ചെയ്തപ്പോ ഇല്ല.
ടോപ്പ് കയറി പിടിക്കല്ല. അതന്നെ പിന്നെ പറയുന്ന കേക്ക്,
തെറി ചീത്ത തെറിയൊന്നും പറയില്ല, വ്ളോഗിലാണേ.
പറയുന്ന കേക്ക്.
ആ പറ.
പിന്നെ
എന്തേ
എന്താ പറയാ, മറ്റേ ഇതില്ലേ, രാത്രി കടിച്ചതായിരുന്നു.
എന്തേ? ഏ
രാത്രി എന്തോ കടിച്ചറിഞ്ഞാ ഇങ്ങനെ വീങ്ങി വന്ന്.
രാത്രി മൂട്ട കടിച്ചാണെന്ന്. രാത്രി മൂട്ട കടിച്ചതായാലും ശരി, എന്ത് കടിച്ചാലും ശരി, ഇനി ഇപ്പഴാണ് ഫോട്ടോ ഇട്ട്, അപ്പം ഇപ്പഴാണ് എനിക്ക് പറ്റി.
ഇന്നലെ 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 എവിടെയാണ് കിടന്നത്?
എന്നിട്ട് ഇനി സത്യം പറഞ്ഞ ഇനി ആടെ വാർത്ത എന്താ തിന്നാൻ പോയപ്പോ കൈമല്
ഇന്നലെ പുരേ തന്നെ അല്ലായിനോ?
എടാ എടാ
വ്ളോഗാണ് വ്ളോഗാണ്, ഇനി ഓരോന്ന് പറയല്ലേ.
എടാ പൊലയാടി.
ഇപ്പൊ റിയാസ് പറഞ്ഞെന്താ അറിയോ, ഞാൻ ഫുള്ള് പ്രിപ്പയർഡ് ആയിട്ട് വന്നാണ്, ഇനി ഞാൻ എയറിൽ കയറില്ല. ഇപ്പോൾ 4 വട്ടം എയറിൽ കയറി, മനസ്സിലായോ?
അതിന് തിരിച്ച് മറുപടിയും കൊടുത്തില്ലടോ.
നന്നായി.
എന്നിട്ട്
എടാ ഞാൻ അല്ലാത്ത പോലെ എന്തോ വ്ളോഗിലും തൊട്ട്
5 പൈസക്കില്ലാത്ത ഡയലോഗും കൊണ്ടാ വന്നത്.
ആ മെച്ചൂർഡായിട്ടോ, മെച്ചൂർഡായി. ഹലോ, 10 റുപ്യ 100 റുപ്യ ആവുന്നുണ്ട് ഇപ്പോ.
ആ ആ നിങ്ങളിപ്പോ ഉറങ്ങുവോ?
എവിടെ നമ്മളെപ്പോഴാ ഇറങ്ങാ?
നമ്മളിപ്പോ ഇറങ്ങും.
ആ ഒരു 15 മിനിറ്റോടെ ഇറങ്ങും ഇൻഷാ അല്ലാ. എന്തേ
നീ എന്നാ ലൈൻ കട്ട.
എന്ത് ബ്ലോഗ് കട്ടാക്കാനോ?
ആ.
എന്റെ ഷർട്ട് കരിമ്പ് വന്നു കുത്തു കൈ.
എടാ അവിടെയോ ഇതൊക്കെ
ഓ, കരിമ്പ് കുത്തി.
തീർന്നേനെ. ഇതൊക്കെ എന്തേയാണോ ഫുള്ളുണ്ട് ഗ്രീസ് വണ്ടിന്റെ.
എടോ മറ്റേ സാധനം കാണാണ്ടായി പോടോ.
എന്ത് സാധനമാണത്?
സൂര്യനെ കാണാണ്ടായി പോയി. എടാ രാത്രിയാ പിന്നെ സൂര്യൻ
സൂര്യനെ സൂര്യനെ കാണുന്നില്ല ചന്ദ്രേട്ടനോട് ഈ പറയും.
എനക്ക് ഇങ്ങി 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 ഞാൻ പറഞ്ഞില്ലേ, ഇനി ഓരോ പൊട്ടത്തരം വിളിച്ചറിഞ്ഞിട്ട് ഇങ്ങി കേറുന്ന മോനെ സീൻ സത്യോ.
കേറിയോ?
പിന്നെ രാത്രിയായിട്ട് സൂര്യൻ എവിടെയെന്ന് വയ്യ.
കേറില്ല, ഇവിടെ നിൽക്കുക അപ്പോഴും.
വ്ളോഗില്ലേ?
ആ ഉണ്ട് റെക്കോർഡിങ്ങാ. അവിടെ എന്ത് തണുപ്പാടോ എൻ്റെ കൈക്കൊക്കെ.
ആ ഉണ്ടോ കൈ പിന്നെ പൊതുവേ അങ്ങനെ
തണുപ്പത്ത് പിന്നെ ചൂടുണ്ടാവുക.
പക്ഷെ എനിക്കില്ല, ഉണ്ടായില്ല.
എന്റെ കൈ ചൂടാ
നോക്ക് എന്തേ?
അല്ലേ?
ചൂടല്ലേ?
മനുഷ്യനല്ലേ?
ഏ മൃഗ പോവാ. അസ്തഗ്ഫിറുല്ലാ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകട്ടോ. എന്താടാ? എങ്ങനെ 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 എന്താടേ? ഏയ് ഈ മഴ നല്ലതുണ്ടല്ലടാ പൈസ. മഴ വരാൻ സാധ്യതയുണ്ട്. മല്ലിപ്പൂവാശം. എന്ത് സ്ലോ? ആ ഇന്നത്തെ എന്തേ ഉമ്മച്ചിനോട് കോഴിക്കോട് എന്ന് പറഞ്ഞേ, ഉമ്മ കാണും മിക്കവാറും അല്ലേ? ഇതിലങ്ങനെ പോയത്
ആ അങ്ങോട്ട് ഇറങ്ങാൻ
അങ്ങോട്ട് ഇറങ്ങാം.
സൈഡിൽ കൂടെ ഇങ്ങനെ ഗവൺമെന്റിന്റെ ഒരു പ്രോപ്പർട്ടി.
എന്തേ അങ്ങനെ പുരയൊക്കെ എത്തണോ? കോള് വന്ന് കോള് വന്ന്. എന്ത്?
അവിടെ വ്യൂ കാണിച്ചല്ലോ.
ഏ
വെളി അങ്ങോട്ട് കണ്ണാടി മൂത്തന്നില്ലേ?
വരുമല്ലോ ഓരോ അവർക്കപ്പോഴേക്ക് ടൈം ഉണ്ടായോ? നമ്മളെ പോലല്ലോ.
മഞ്ഞ മുഖം ഇങ്ങനെ ഒറ്റക്കടിക്കുന്നു.
മഞ്ഞ
മഞ്ഞ മുഖമല്ല, മഞ്ഞ നിറം. എടാ
പറക്കൂ, ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയല്ലേ. സീന.
6 മണിക്ക് പുരേ കയറിയില്ലെങ്കിൽ ജുനൈദിന് പുരയും ചീത്തയൊക്കെ.
ഇപ്പൊ സമയം എത്രയായി? 5:50,
ഇതുപോലെ ഒരു ഉമ്മച്ചിക്കുട്ടി നിങ്ങൾ കണ്ടുക്കോ.
5:58.
ഏതാ ക്യൂട്ടില്ലേ?
നോക്കട്ടെ നോക്കട്ടെ ജുനൈദ്, കട്ടാക്കിയോ? കോളട്ടാക്കിയോ? 6 മണിക്ക് പുരലെത്തിയില്ല അമ്മ. ഇങ്ങോട്ട് കയറണ്ട കേട്ടോ, വേഗം വിട്ടോ ബൈക്കീന്ന്. സീനാ മോനെ, നമ്മളതൊക്കെ സീനാ.
എന്ത് ചെയ്യാനാ, എന്നിട്ട് ആരംഭച്ചനി മോനെ വിളിച്ചത്.
സംഭവം എടാ, അത് സംഭവം ഒന്നുമല്ല, പേടിച്ചിട്ടാടാ, മനസ്സിലായോ?
എന്റെ മോനെന്തോ ആയിപ്പോയി.
അതുകൊണ്ട് അല്ലാണ്ട് വേറെ ഉണ്ടായിട്ടൊന്നല്ല.
വേറെ തന്നെയാണല്ലേ ഒരേ എത്തിയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ലടാ.
വേറെ അത് അത് അതല്ല, അതിനതല്ല.
ദീന.
കോഴിക്കോട് ആരാടുള്ളത്? എന്താ വാപ്പേ? ആരുണ്ട് വേറെ വാപ്പുണ്ടെന്നോ?
കോഴിക്കോടോ? അല്ല, ഉമ്മ ഞാൻ കോഴിക്കോടാട്ടോ.
ഏ
എന്റെ വാപ്പണ്ട, എന്റെ വാപ്പണ്ട കോഴിക്കോട്.
ശരിയല്ലടാ.
വെറുതെ പറഞ്ഞ വാപ്പണ്ട കോഴിക്കോട്.
എടാ ചിർപ്പിച്ച് ചിർപ്പിച്ച് ചൊണ്ട സീനോ.
ഞാൻ കോഴിക്കോട് പോയിക്കോ, ഞാൻ കോഴിക്കോട് തരാം. എന്റെ ഉമ്മ ഉണ്ടോ കോഴിക്കോട്? ഉമ്മല്ല, പിന്നെ എന്റെ വാപ്പാണ് ആടുള്ളത്.
ഞാനൊക്കെ കേക്ക്.
അതെപ്പോഴാ ചോദിച്ചെന്ന്? നീ തെളിവുണ്ടോ? തെളിവുണ്ടോ?
നോക്കി നോക്കി, സത്യം നല്ലോണം പറയണോ? ഓ എന്റെ വണ്ടി ഉള്ളതാ. പിന്നെ എനിക്ക് കള്ളത്തിന് പറയില്ലേ?
എടോ എടോ, ഓൻ കാറ്റിന്റെ ഉണ്ടല്ലോ, കാറ്റിന്റെ കയ്യിൽ ഓൻ അങ്ങനെ കേട്ട്.
ഒക്കെ വീഡിയോ റെക്കോർഡിങ് കേട്ടോ. പിന്നെ ആ എടാ ഓന് ചെവിണ്ട്, മനസ്സിലായോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ അമ്മ എന്നോട് ചോദിക്കില്ല, എന്റെ അമ്മ കോഴിക്കോട് ഉമ്മാന്ന്.
എടാ അതെന്തിനാ ഇവിടെ ഡിസ്കസ് ആ പ്രൈവസി.
അത് ഞങ്ങൾ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങളാ.
ആ പിന്നെ എയറിൽ കയറാ അതല്ല ജുനൈദ, അവിടെ വട്ടം വിളിക്കുമ്പേ ഓനോട് പറഞ്ഞു നോക്കിയും കണ്ട് സംസാരിക്കണം, എയറിൽ കയറുണ്ടോ? അപ്പം പറഞ്ഞെന്തറിയോ, ഞാൻ എയറിൽ കയറൂല മോനെ, ഞാൻ എന്താ ഫുൾ പ്രിപ്പയർ ആയിട്ട് പഠിച്ചു
പഠിച്ചു വന്നതാ.
എന്നിട്ട് വേഗം സോപ്പിട്ട് അമ്മ ഞാൻ 7 ആകുമ്പോഴേക്കും എത്തുമ്പോ, 7 ആകുമ്പോഴേക്കും എത്തുമ്പോ
വന്നതാണിത്. ആ ഒന്ന് പോയി വരാം അമ്മ.
ആശി വലിച്ചു വണ്ടിമ്മ കയറ്റിയാ.
ഞാനാ എപ്പോ ഞാൻ വലിച്ച വണ്ടി കയറ്റിന്ന്.
ഇപ്പൊ നമ്മളെ കുറ്റല്ലേ?
ആ ഇപ്പൊ ഞമ്മക്ക് കുറ്റോ? നമ്മളോട് കല്യാണത്തിന് പോകുമ്പോ കല്യാണത്തിന് ജുനൈദ ജുനൈദ ഞങ്ങൾ വട്ടോളം നിൽക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞ എന്താ അറിയോ, ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും പോവാം പറഞ്ഞത് വേണ.
ആ
എന്നിട്ടിപ്പം നമ്മക്ക് കുറ്റോ?
കല്യാണത്തിന് പോയത് ആരാ?
അല്ല എടാ കടിക്കോ എന്ത്? എന്താണ് ജുനൈദ എങ്ങനെ പലതും ഉണ്ടാവും.
ആടൊക്കെ ഇളകും രാത്രി.
എടാ ജുനൈദേ എന്ത് ചങ്ങായിയാ, വ്ളോഗാണ് മിണ്ടല്ലേ?
അത് കട്ട് ചെയ്താണേ.
എടാ വീണ്ടും കൊണ്ടുപോയോ?
മനുഷ്യന്മാര് പോകുമ്പോ മാത്രമേ കാടളകൂ.
അല്ലാ എടാ പോലടാ, എന്തെല്ലാം പറയും നിക്ക്, എനിക്കൊന്ന് എയറിൽ കയറ്റണം നിങ്ങളാ. അപ്പം വയലട് നമ്മൾ തിരിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ എടാ പൂനൂരല്ലേ ഉണ്ടായി? പൂനൂരല്ലേ?
പൂനൂര് ലെഫ്റ്റ്
അതല്ല പൂനൂരല്ലേ സഫറല്ലേ ഉള്ളത്? ആ പൂനൂര് സഫറല്ലേ ഉണ്ട് നമ്മളെ കാത്തിക്കുന്നു. ഓനെന്തോ കഴിക്കുന്ന ചെറിയ ഇഷ്യൂ ഉണ്ട്, എന്തോ എന്തോ കടിച്ചെന്നൊക്കെ പറയുന്നത്. അപ്പം ഓൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം. ഓക്കെ വാ പോവാ പോവാ. അപ്പം ഗൈസ് സഫറയിലും കിട്ടിയിട്ടാ.
കോമഡി മാറ്റി
സഫറ നോക്കട്ടെ, കൈ നോക്കട്ടെ. എൻ്റെ മോനെ
ഇത്രയും നല്ല വീങ്ങി, കുറച്ചുകൂടി വീങ്ങി.
വേറെ എവിടെ ഉള്ളത്?
പിന്നെ അതും ഇതും
പോടാ സീന് കേട്ടോ.
മൊത്തം അധികം കേട്ടോ, ഇത് വലിയതൊക്കെ വീർത്തെടുക്കുന്നേ.
നല്ലൊരു കടി അടിച്ചേക്ക് എന്തായാലും.
അല്ല കാണിച്ചോളേ വേഗം പോയി, അല്ലെ വെറുതെ ഇതാക്കണ്ട, സീനൊക്കെ ഉണ്ട.
കുറേ കഴിക്കാനോ.
സെറ്റാക്കാം. അപ്പം ഗൈസ്
റിയാസിനെ കാണുന്നില്ലല്ലോ.
യാസ്മാനും കയറി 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 സെറ്റാ.
ഇന്ന് കേറിയിട്ടില്ല, ഇന്ന് കേറല് കുറവാ.
അപ്പം ആണല്ലോ എയറിൽ കയറിക്കോ നിങ്ങളൊന്ന്.
അടുത്തേലൊന്ന് റെഡി ആയി കൊടുക്കാല്ലേ?
അല്ല എയറിൽ കയറിക്കത്, ആ എയറിൽ കയറി നിങ്ങൾ കമൻ്റ് ആക്കി, എല്ലാവരും കമൻ്റ് ആക്കി കേട്ടോ.
ഫുള്ള് കയറി കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
അപ്പോൾ നമ്മൾ ഏകദേശം 930 സബ്സ്ക്രൈബ് ആയിട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you so much watching.